പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ വർത്തമാന കേരളത്തില് kiren rijiju വന്നതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ബോധമുള്ള ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? kiren rijiju വന്നതോടുകൂടിയിട്ട് മുനമ്പംകാർക്ക് വലിയ ഉപകാരമുണ്ടായി, സൗകര്യങ്ങളുണ്ടായി, നരേന്ദ്രമോദിക്ക് നന്ദി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും പ്രമുഖ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുവോ, അന്തിച്ചർച്ച നടത്തുവോ? ഇതൊക്കെ തന്നെ സകല ബോധമുള്ള ആളുകളും ആദ്യം തന്നെ തിരിച്ചറിയാം. കൃത്യമായിട്ട് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ അജണ്ട അനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഈ വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട മുനമ്പത്തുകാർക്ക് എന്ത് ഉപകാരം കിട്ടി, എന്താണ് അവർക്ക് കിട്ടുന്ന ഉപകാരം? അതേപോലെ തന്നെ BJPയുടെ പുതിയ പ്രസിഡന്റായിട്ട് വന്നിട്ടുള്ള rajeev chandrasekharന് ഒരു സമുദായ നേതാക്കന്മാരുടെ ഇടയിലേക്ക്, അതേപോലെ തന്നെ ഒരു സമുദായത്തിലേക്ക് വലിയ സ്വാധീനമുണ്ടാക്കി എന്ന വിഷയത്തെക്കുറിച്ചും നമുക്കൊന്ന് മുന്നോട്ട് വെക്കാം, ചർച്ച ചെയ്യാം. ആദ്യം തന്നെ kiren rijiju പറഞ്ഞു മുനമ്പത്തുകാർക്ക് ഉപകാരമില്ല എന്ന രീതിയിലാണ് ഇവിടെ ഇപ്പൊ ഒരുപാട് ആളുകൾ കൊട്ടി ഘോഷിക്കുന്നത്. ആരൊക്കെയുണ്ട്? നമ്മുടെ കേരളത്തിലെ ഭരണപക്ഷമുണ്ട്, പ്രതിപക്ഷമുണ്ട്, പ്രമുഖ മാധ്യമങ്ങളുണ്ട്, സകലരും നിരന്ന് നിന്ന് പറയുന്നുണ്ട്. ഇവരോടൊക്കെ ചോദിക്കാനുള്ളത്, നിങ്ങൾക്കൊന്നും യാതൊരു ഉളുപ്പില്ലേ? 610 കുടുംബങ്ങളുടെ കിടപ്പാടവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയ, ഓരോ ആളുകൾക്കും അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ജീവിത പ്രശ്നം, അത് വെച്ചിട്ടാണ് ഒരു ഉളുപ്പുമില്ലാതെ ഇവിടെ പ്രമുഖ മാധ്യമങ്ങള് അതേപോലെ തന്നെ ഭരണപക്ഷവും പ്രതിപക്ഷവും ആഘോഷിക്കുന്നത്. എന്നിട്ട് ഇതുമായി ബന്ധപ്പെട്ട് പ്രമുഖ മാധ്യമങ്ങൾ ഡയറക്റ്റ് ആയിട്ട് വിളിക്കുക സമരസമിതി നേതാക്കന്മാരെയൊക്കെ. ആ സമയത്ത് സാധാരണക്കാരായ അവര് വപ്രാളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇതൊക്കെയാണ് ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. യഥാർത്ഥത്തിൽ kiren rijiju പറഞ്ഞതുപോലും വളച്ചൊടിച്ചതാ. kiren rijiju കൃത്യമായിട്ട് ആ ഈ കോടതിയിലുള്ള വിഷയം കോടതി തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക, കേസുള്ള വിഷയം കോടതി മുന്നോട്ട് കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞതിനെ വളച്ചൊടിച്ചു. ഈ കോടതി എന്തിനെയാണ് ആശ്രയിക്കുക? നിയമത്തെ. ആ നിയമത്തെ തന്നെ മാറ്റി എന്ന് kiren rijiju കൃത്യമായിട്ട് പറയുന്നുണ്ട്. വഖഫ് ഭേദഗതി നിയമമാണ് കൊണ്ടുവന്നത്. ഈ ഇവരുടെ മുനമ്പത്തുകാരുടെ വിഷയത്തില് കോടതി എന്താണ് പരിഗണിക്കുക? നിയമത്തെ. ആ നിയമത്തെയാണ് പാർലമെന്റ് മാറ്റിയത്. തീർച്ചയായിട്ടും കോടതിയിൽ ഇനി ഈ പറയുന്ന മുനമ്പത്തുകാർക്ക് അനുകൂലമായിട്ട് മാത്രമേ വിധി വരൂ. അത്തരത്തിലാണ് നിയമം മാറ്റിയിട്ടുള്ളത്. ഇനി നമ്മളിവിടെ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങളുണ്ട്. ഇവിടെയുള്ള പ്രമുഖ മാധ്യമങ്ങളോ ഇവിടെയുള്ള ഭരണപക്ഷമോ പ്രതിപക്ഷമോ ഒരിക്കലും ഇതിനെ ന്യായീകരിച്ചൊന്നും ഒരു വാർത്തയും കൊടുക്കൂല. പക്ഷെ ഇതൊക്കെ ബോധമുള്ള വലിയ സമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. നമുക്കറിയാം, സഭകളിലൊക്കെ കോൺഗ്രസ് നേതാക്കന്മാർക്കായിരുന്നു ഇന്നലകളിലൊക്കെ വലിയ സ്വീകരണവും ഒക്കെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത് പതുക്കെ നമ്മുടെ കേരളത്തിൽ മാറുന്നുണ്ട്.
ഞാനിവിടെ കുറച്ച് ഫോട്ടോസ് കൊടുക്കാം. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരനെ പോലും സഭയുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ, പ്രധാനപ്പെട്ട നേതാക്കന്മാര് ഷാൾ അണിയിച്ചുകൊണ്ടാ സ്വീകരിച്ചത്. വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലിനെ കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജുവിനോടൊപ്പം സന്ദർശിച്ചു. BJP പ്രസിഡന്റിന്റെ പോസ്റ്റാ. അതിൽ നിങ്ങൾ ഈ ഫോട്ടോസ് കണ്ടില്ലേ? ഈ പറയുന്ന സഭാ നേതൃത്വം BJP പ്രസിഡന്റിനെ പോലും ഷാൾ അണിയിച്ചുകൊണ്ടാണ് സ്വീകരിച്ചത്. ഈ സ്വീകാര്യതയൊക്കെ ഇന്നലകളിൽ കോൺഗ്രസ് നേതാക്കന്മാർക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഇതൊരു പച്ചയായ യാഥാർത്ഥ്യ. എന്നാൽ കോൺഗ്രസ് നേതാക്കന്മാരും കോൺഗ്രസും തങ്ങളെ വഞ്ചിക്കുകയായിരുന്നു എന്നുള്ളത് സഭാ നേതൃത്വം ബോധമുള്ള ഓരോ ആളുകളും തിരിച്ചറിഞ്ഞു. ആ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ കണ്ട് ആരും തന്നെ ഈ വിഷയത്തെ വിലയിരുത്തരുത്. അവർ അജണ്ടയ്ക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത്. അവർ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും CPM-നും SDPIക്കും മൗദൂദികൾക്കും വേണ്ടിയാണ് പണിയെടുക്കുന്നത്. അവരിൽ നിന്ന് നമ്മൾ ആരും പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്ത പോലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. ഇതുമായി ബന്ധപ്പെട്ട് BJP president തന്നെ ഔദ്യോഗികമായിട്ടൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. kiren rijiju മുനമ്പത്ത് എന്താണ് പറഞ്ഞത്, മുനമ്പം ജനതയ്ക്ക് എന്താണ് ഉറപ്പ് കൊടുത്തിട്ടുള്ളത്, ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി ശ്രീ kiren rijiju മുനമ്പത്ത്: ഞാൻ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിനിധിയായി ഇവിടെ വന്നത് വർഷങ്ങളായി നിങ്ങൾ അനുഭവിക്കുന്ന വേദന പങ്കുവെക്കാൻ മാത്രമല്ല, നിങ്ങളുടെ പ്രശ്നത്തിന് എന്നേക്കുമായി പരിഹാരമുണ്ടാവുമെന്ന് ഉറപ്പ് നൽകാൻ കൂടിയാണ്. വഖഫ് ഭേദഗതി നിയമത്തിന് രൂപം നൽകിയപ്പോൾ മുനമ്പത്തെ ജനങ്ങൾക്ക് കൂടി ഞങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരുന്നു. മുനമ്പത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള വ്യവസ്ഥകൾ നിയമത്തിലുണ്ട്. ഇപ്പോൾ നിയമത്തിലെ ഭേദഗതികൾ മാത്രമേ നിലവിൽ വന്നിട്ടുള്ളൂ. ഇനി ചട്ടങ്ങൾ രൂപീകരിക്കും. ഈ ചട്ടങ്ങളിൽ നിലവിൽ വരുമ്പോൾ മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്നേക്കുമായി പരിഹരിക്കപ്പെടും. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നും സംസ്ഥാന സർക്കാരിന് മുനമ്പത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആവശ്യമായ കൃത്യമായ നിർദ്ദേശങ്ങൾ ലഭിക്കും. അങ്ങനെ ഈ 600 കുടുംബങ്ങളുടെയും ഭൂമി സംരക്ഷിക്കപ്പെടും. അവയുടെ ഉടമസ്ഥാവകാശം എന്നേക്കുമായി മുനമ്പം നിവാസികൾക്ക് ലഭിക്കും. എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത് ചില രാഷ്ട്രീയ പാർട്ടികളുടെ കുപ്രചരണങ്ങളിൽ വീഴരുത് എന്നാണ്. മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാനാകില്ലെന്ന് അവർ കള്ളം പറയും. പക്ഷേ അവർ ആരും നിങ്ങളെ കേൾക്കാനോ സഹായിക്കാനോ വന്നില്ലെന്ന് നിങ്ങൾ ഓർക്കണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയും BJPയും മാത്രമാണ് നിങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടത്. ഞാനിവിടെ നേരിട്ട് വന്ന് വാക്ക് നൽകുകയാണ്, നിങ്ങളുടെ പ്രശ്നം ഞങ്ങൾ പരിഹരിക്കും.
കേന്ദ്രമന്ത്രി kiren rijiju മുനമ്പത്തുകാരോട് പറഞ്ഞതിലെ പച്ചയായ യാഥാർത്ഥ്യമാണ് ഞാൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇതൊന്നും നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കില്ല. ഇത് കൃത്യമായിട്ട് BJPയുടെ പ്രസിഡന്റ് rajeev chandrasekhar അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കേരള പൊതുസമൂഹത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ rajeev chandrasekhar BJPയുടെ പ്രസിഡന്റായിട്ട് എത്തിയതോടുകൂടിയിട്ട് നമ്മുടെ കേരളത്തില് BJPക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിന് കൃത്യമായ കാരണങ്ങളുണ്ട്. നമ്മളൊക്കെ തന്നെ തിരിച്ചറിയണം. ഈ rajeev chandrasekhar എന്ന് പറയുന്നത് രാജ്യത്തെ ഒരു കേന്ദ്രമന്ത്രിയായിരുന്നു. നമ്മുടെ കേരളത്തിലൊരു വിഷയങ്ങൾ നടക്കുമ്പോൾ ആ വിഷയങ്ങൾക്ക് വേണ്ടി ഏതു മന്ത്രിയാണോ അവരെ കേരളത്തിലേക്ക് നേരിട്ട് എത്തിക്കാൻ rajeev ചന്ദ്രശേഖറിന് കൃത്യമായ ബന്ധങ്ങളുണ്ട്. അവസരത്തിനൊത്ത് പ്രവർത്തിച്ചു തന്നെയാണ് rajeev chandrasekhar കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നത്, ഓരോ നീക്കങ്ങളും നടത്തുന്നത്. സകല സാധാരണ ആളുകളും തിരിച്ചറിയുക. ഒരിക്കലും പ്രമുഖ മാധ്യമങ്ങളോ മുസ്ലിം ലീഗോ കോൺഗ്രസോ CPMോ വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കില്ല. അവരൊക്കെ തന്നെ കൃത്യമായ അജണ്ട, അവരൊക്കെ തന്നെ കൃത്യമായി തീവ്ര ചിന്താഗതിക്കാർക്ക് വേണ്ടിയാണ് നമ്മുടെ കേരളത്തിൽ നിലകൊള്ളുന്നത്. വഖഫ് നിയമ ഭേദഗതിയായി ബന്ധപ്പെട്ട്, വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഇവരിൽ നിന്നൊന്നും ആരും തന്നെ നീതി പ്രതീക്ഷിക്കരുത്. ഈ കോൺഗ്രസിൽ നിന്നോ CPM-ൽ നിന്നോ മുസ്ലിം ലീഗിൽ നിന്നോ. ഇവരൊരുമിച്ചിട്ടുള്ള കേന്ദ്ര സർക്കാർ സംവിധാനമാണ് വഖഫ് ബോർഡിന് അധിക അനാവശ്യ അവകാശങ്ങളൊക്കെ കൊടുത്തൊരു ബോർഡ് ഒരു മതത്തിന് മാത്രമായിട്ട് ഉണ്ടാക്കി കൊടുത്തത്. ഇതൊരു പച്ചയായ യാഥാർത്ഥ്യമാണ്. ഇവരെങ്ങനെയാണ് മുനമ്പത്തുകാരെ സംരക്ഷിക്കുക? ഇവരിൽ നിന്നൊക്കെ തന്നെ വഖഫ് ബോർഡ് ഭേദഗതിയുടെ അധിക അനാവശ്യ അവകാശങ്ങളൊക്കെ അറബിക്കടലിലേക്ക് എറിഞ്ഞിട്ടുള്ളത് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളാണ്. അവർക്ക് മാത്രമേ മുനമ്പത്തുകാരെ രക്ഷിക്കാൻ സാധിക്കൂ. അവർ തന്നെയാണ് മുനമ്പത്തുകാരെ രക്ഷിച്ചോണ്ടിരിക്കുന്നത് എന്നുള്ളതും വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇത് കേരളത്തിലെ സകല സാധാരണക്കാരായിട്ടുള്ള ആളുകളും തിരിച്ചറിയുക.